സർവശക്തനും കാരുണ്യവാനുമായ പിതാവേ, നിത്യജീവൻ ഞങ്ങൾക്കായി വെടിഞ്ഞ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്തിനാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ വെടിപ്പാക്കണമേ. അങ്ങയുടെ സഹനശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. ഞങ്ങൾക്കായി അങ്ങ് ക്രൂശിൽ നൽകിയ ജീവിതമോർത്ത് ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്കായി സമർപ്പിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ അങ്ങയുടെ രക്തത്താൽ മായ്ച്ചു കളയണമേ. ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരിലേക്ക് അങ്ങയുടെ വെളിച്ചം പകരുന്ന കൈത്തിരികളായി ജീവിക്കുവാനും അങ്ങയുടെ നിത്യജീവന്റെ ഓഹരി പങ്കിടുവാനും ഞങ്ങൾക്ക് കൃപയേകണമേ. ആമേൻ.
ദാസനെ പോലെ സേവനം ചെയ്ത ദൈവത്തിനേകജാതനേ, വാസം ചെയ്യണം ഈ നിൻ വിനയം എൻ്റെ ഉള്ളിലും നാഥനേ. വാസം ചെയ്യണം ഈ നിൻ വിനയം എൻ്റെ ഉള്ളിലും നാഥനേ. യേശുവേ നിന്റെ രൂപമീ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും നിന്നെപ്പോലെയാക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും നിന്നെപ്പോലെയാക്കണം മുഴുവൻ.